യുഎഇയുടെ കഥ പറയുന്ന കാഴ്ചകളുമായി സായിദ് നാഷണൽ മ്യൂസിയം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനാണ് മ്യൂസിയം സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. അബുദാബി സാദിയത്ത് കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
Zayed National Museum U A E President Sheikh Mohammed bin Zayed Al Nahyan രാഷ്ട്രത്തിന് സമർപ്പിച്ചു. യു എ ഇ ദേശീയ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഉദ്ഘാടനം. ഫാൽക്കൺ പക്ഷികളുടെ ചിറകുകളുടെ മാതൃകയിലാണ് മ്യൂസിയം തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് ലക്ഷം വർഷത്തെ ചരിത്രവും രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ ജീവിത മുഹൂർത്തങ്ങളും മ്യൂസിയത്തിൽ അനാവരണം ചെയ്തിരിക്കുന്നു. വിദ്യാഭ്യാസം, പരിസ്ഥിതി, പൈതൃകം, സഹിഷ്ണുത എന്നീ വിഷയങ്ങളിലുള്ള ഷെയ്ഖ് സായിദിന്റെ വീക്ഷണങ്ങൾ ഇവിടെ അടുത്തറിയാനാകും. വിവിധ എമിറേറ്റുകളിലെ ഭരണാധികാരികളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. യു എ ഇയുടെ ഭൂതവർത്തമാന ഭാവികാലങ്ങളെ ഒരുപോലെ അടുത്തറിയാൻ മ്യൂസിയം സഹായിക്കുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ പറഞ്ഞു. ഷെയ്ഖ് സായിദിന്റെ പൈതൃകം ഭാവി തലമുറകൾക്ക് പ്രചോദനത്തിന്റെ ഉറവിടമായി നിലനിർത്തേണ്ടത് ദേശീയ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഷെയ്ഖ് സായിദിന്റെ ജനനം മുതൽ മരണം വരെയുള്ള മുഹൂർത്തങ്ങൾ അനാവരണം ചെയ്യുന്ന മ്യൂസിയത്തിൽ രാജ്യത്തിന്റെ ചരിത്രം, സംസ്കാരം, ഭൂമിശാസ്ത്രം എന്നിവയെല്ലാം ഇന്ററാക്റ്റീവ് മാതൃകയിൽ തൊട്ടറിയാം. ജനം, ദുബായ്.